അത് സുഖിച്ചു, ചാറ്റിങ് കണ്ട് സുഖിച്ചുകൊണ്ടിരുന്നു കാണും. അത് കഴിഞ്ഞിട്ട് പറയുക, പത്ര പത്രക്കാരുടെ മുമ്പിൽ നിന്നിട്ട് പറയുക, അയ്യോ എന്നെ അപമാനിച്ചു. അൻപത് തവണ സൗഹൃദം സൗഹൃദം പങ്കിട്ടതിന് ശേഷം അമ്പത്തൊന്നാമത്തെ തവണ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് എന്ത് പീഡനമാണെന്ന് എനിക്ക് മനസ്സിലായി. വാഗ്ദാനം നൽകി, ഈ വിവാഹ വാഗ്ദാനം നൽകിയപ്പോൾ അന്നേരം എനിക്കറിയത്തില്ല എന്താ ഈ വിവാഹ വാഗ്ദാനം ആരെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ, നൽകിയെന്ന് പറഞ്ഞാൽ അന്നേരെ ആ പെണ്ണ് പിള്ളേർ പറയുന്ന പോലുള്ള പരിപാടിയാണോ ചെയ്യേണ്ടത്? വിവാഹ വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ക്രിസ്ത്യാനിയാണ് വിവാഹ വാഗ്ദാനം നടക്കുന്നത്. നമ്മുടെ പള്ളിയിൽ ഒത്തുകല്യാണ വിവാഹ വാഗ്ദാനമൊക്കെ നടന്ന് കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ. അത് ഹൈന്ദവരുടെ ആണല്ലോ അങ്ങനെ അതിൻ്റെ വിശ്വാസം. അല്ല ആരെങ്കിലും ഫോണിൽ കൂടെ ചാറ്റ് ചെയ്ത് ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞാൽ ഉടനെ ബാക്കിയുള്ള അനന്തരക്രിയകൾ തുടങ്ങുകയല്ല ശരി. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒരു ആരോപണം ഉന്നയിക്കണം, ഉന്നയിക്കാം, ഏത് നടന്ന കാര്യത്തെക്കുറിച്ച് ആരോപണം ഉന്നയിക്കണം. പക്ഷേ ആ ഉന്നയിക്കുന്ന ആൾ ഉന്നയിക്കുന്ന ആ ആരോപണം തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ നിർബന്ധമായും അവരെ കൂടെ അവരെ പ്രതിയാക്കാൻ, അവരെ ജയിലിലടയ്ക്കാനുള്ള നിയമം ഇവിടെ കൊണ്ടുവരണം. ഇപ്പൊ വരുന്നവർ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പെടാം. എല്ലാവരും ഈ പറഞ്ഞ പോലെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഈ ആരോപണങ്ങളിനകത്ത് സത്യസന്ധമായ കേസിന് സത്യസന്ധമായ അന്വേഷണം പോകണം. രാഹുലിന് പിന്തുണയില്ലല്ലോ. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. അയാൾ പറഞ്ഞതിന് അയാളുടെ അയാൾക്ക് നിയമപരമായി അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അയാൾ തെളിയിക്കുമെന്നാണ്. തെളിയിച്ചാൽ അയാൾ നല്ല കാര്യം നല്ല കാര്യം. ഇനി അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അയാളെന്നല്ല, ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം.
നമസ്കാരം. ഇന്ന് സംസ്ഥാനമൊട്ടാകെ ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയം തന്നെയാണ്. സംസ്ഥാനമൊട്ടാകെ എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. ബി ജെ പിയുടെ ദേശീയ നേതൃത്വ നിരയിൽ പോലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയങ്ങൾ സംസാര വിഷയമായിരിക്കുന്നു. ദേശീയ ദിനപത്രങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡകനാണ് എന്ന തരത്തിൽ തന്നെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ദക്ഷിണേന്ത്യ മുഴുവൻ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡകൻ എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് അറിയുവാൻ ആരും മെനക്കെടുന്നില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന ചീഫ് കോർഡിനേറ്ററായ സജി മഞ്ഞക്കടമ്പൻ പറയുന്നത് ഇത് തന്നെയാണ്. സ്ത്രീകളെ ഒരു കാരണവശാലും ശാരീരികമായോ മാനസികമായോ അവഹേളിക്കാൻ പാടില്ല, അവരെ പീഡിപ്പിക്കാൻ പാടില്ല, ലൈംഗിക പീഡനം ഒട്ടും തന്നെ പാടില്ല. എന്നാൽ ഇതെല്ലാം പുരുഷന്മാർക്കും ബാധകമാണ് എന്നാണ് മഞ്ഞക്കടമ്പൻ പറയുന്നത്. സ്ത്രീകൾ എവിടെയൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ ഉണർന്നിരിക്കണം. അവരെ ഒരു കാരണവശാലും പീഡിപ്പിക്കാൻ പാടില്ല. ഏതെങ്കിലും സ്ത്രീ പീഡകരുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, കൃത്യമായി തന്നെ കൈകാര്യം ചെയ്യണം, യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത് പുരുഷന്മാർക്കും ബാധകമാണ് എന്ന് തന്നെയാണ് മഞ്ഞക്കടമ്പൻ പറയുന്നത്. ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു സുപ്രഭാതത്തിൽ വിളിച്ചു പറയുന്നു, ഇയാൾ എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, ഇയാൾ എന്നെ മാനസികമായി അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് സ്ത്രീകളുടെ വാക്കുകൾക്ക് വില കൊടുക്കും.
പിന്നീട് നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല, സ്ത്രീ പീഡനം നടത്തിയിട്ടില്ല എന്നൊക്കെ തെളിയിച്ചു വരുമ്പോഴേക്കും ഒരുപക്ഷെ കാലം കഴിയും, നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാകും. അതുവരെ നമുക്ക് തകരുന്നത് നമ്മുടെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം, കുടുംബം, ഇങ്ങനെയുള്ള നിരവധി ബന്ധങ്ങളെല്ലാം തകർന്നു പോകും. അവനവൻ്റെ ജീവിതം പോലും തകർന്നു പോകാവുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മാറിമറിയും. അതുകൊണ്ട് സ്ത്രീ പീഡനം പോലെ തന്നെ ചെറുക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ് പുരുഷ പീഡനം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ നിയമപരമായി ശിക്ഷിക്കട്ടെ, മാതൃകാപരമായി ശിക്ഷിക്കട്ടെ, ഞാൻ അയാളെ പിന്താങ്ങുന്നില്ല എന്നുകൂടി മഞ്ഞക്കടമ്പൻ പറയുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഈ ശബ്ദരേഖയിലെല്ലാം പറയുന്നത് രാഹുൽ മാങ്കൂട്ടം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ്. അങ്ങനെ ആരെങ്കിലും ഒരു വിവാഹ വാഗ്ദാനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അവരുടെ മുന്നിൽ തുണി അഴിച്ചിട്ട് തുള്ളുന്ന ഏർപ്പാട് നമ്മളുടെ കുട്ടികൾ നിർത്തണം എന്ന് തന്നെയാണ് മഞ്ഞക്കടമ്പൻ പറഞ്ഞത്. മഞ്ഞക്കടമ്പൻ പറഞ്ഞു, അദ്ദേഹത്തിന് രണ്ട് പെൺകുട്ടികളാണ്, അവരോടുകൂടി തന്നെയാണ് ഞാനിത് പറയുന്നത്. വിവാഹ വാഗ്ദാനം നടത്തിയിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിയട്ടെ, വിവാഹം കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള അനന്തരക്രിയകൾ എന്നാണ് സജി മഞ്ഞക്കടമ്പൻ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ടല്ല പരാതി പറയേണ്ടത്, അത് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കൊടുക്കണം എന്നുകൂടി മഞ്ഞക്കടമ്പൻ പറയുന്നു. Rahul Mankoottam M L A ആകുന്നതിന് മുമ്പ് രണ്ടു വർഷം മുൻപാണ് ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന പീഡനത്തിന് അടിസ്ഥാനമായി പറയുന്ന സംഭവങ്ങൾ നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അന്ന് എന്തുകൊണ്ടാണ് ഈ പീഡനം ഏറ്റുവാങ്ങിയവർ ഇത് പറയാതിരുന്നത്? അപ്പോൾ ആരെങ്കിലും ചാറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സൗഹൃദ സംഭാഷണം നടത്തുമ്പോഴോ സുഖിച്ച് രമിച്ച് ഇരുന്നിട്ട് പിന്നീട് അവരുമായി തെറ്റുമ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു കഥയില്ല എന്നാണ് സജി മഞ്ഞക്കടമ്പൻ പറയുന്നത്. ഇത് തെറ്റാണ്. അൻപത് പ്രാവശ്യം സൗഹൃദമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് അൻപത്തിയൊന്നാമത്തെ പ്രാവശ്യം എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ അതൊരു വ്യാജമായ വെളിപ്പെടുത്തലാണ് എന്നുകൂടി സജി മഞ്ഞക്കടമ്പൻ പറയുന്നു. ഒരു പത്രസമ്മേളനത്തിലാണ് മഞ്ഞക്കടമ്പൻ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പറയുവാൻ വേണ്ടിയല്ല താൻ പത്രസമ്മേളനം വിളിച്ചത്, എന്നാൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായാണ് താൻ ഇങ്ങനെ പറയുന്നത് എന്ന് കൂടി ചേർത്തിട്ടാണ് മഞ്ഞക്കടമ്പൻ ഇത്തരം കാര്യങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചത്. മഞ്ഞക്കടമ്പൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകളെക്കുറിച്ചുള്ള തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീയും പുരുഷനും എങ്ങനെയൊക്കെ ആയിരിക്കണം, ആരൊക്കെ ആരൊക്കെ പീഡിപ്പിക്കാൻ പാടില്ല, സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നത് പോലെ പുരുഷനും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, രണ്ട് പീഡനങ്ങളും നമുക്ക് സഹിക്കാൻ പാടുള്ളതല്ല, രണ്ടും നടക്കാൻ പാടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ സജി മഞ്ഞക്കടമ്പൻ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മാങ്കൂട്ടം ഈ പറഞ്ഞ പോലെ അത്തരത്തിൽ അദ്ദേഹത്തിന് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങൾ ശരിയാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലോ എന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യമല്ല. ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് സത്യമില്ലാതിരിക്കുക, രണ്ടും രണ്ടും നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഞാൻ ഈ സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ അല്ലെ പുരുഷ സമൂഹത്തിന് വേണ്ടി ഞാനൊരു വാക്ക് പറയും, ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഇവിടെ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരാൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്കെതിരെ അപ്പം കേസെടുക്കും എന്ന് പറഞ്ഞാൽ ലൈംഗിക ചൊവ്വയോടുകൂടി നോക്കി എന്ന് പറഞ്ഞാൽ കേസെടുക്കാനുള്ള അധികാരമുണ്ട്. ലൈംഗിക ചൊവ്വയോട് നോക്കി എന്ന് പറഞ്ഞാൽ. അപ്പം പല സ്ത്രീകളും ഇന്നലെ ശ്രീകണ്ഠൻ പറഞ്ഞതുപോലെ അല്പവസ്ത്രധാരികളായി പലരും വഴിയിലേക്ക് ഇറങ്ങുക. അത് കാരണവന്മാരോട് നോക്കണം. മലയാളികൾ അല്ലെങ്കിൽ മലയാളികളായ പെൺപിള്ളേർ നടക്കേണ്ട രീതിയിൽ കൂടെ നടക്കണം. ഇപ്പം ഈ പറഞ്ഞ പോലെ വല്ല ഇച്ചിരിയൊക്കെ വാരി ചുറ്റി ബാക്കി മുഴുവൻ ലോകത്ത് മുഴുവൻ പ്രദർശിപ്പിച്ചു നടന്നാൽ ആരെങ്കിലുമൊക്കെ നോക്കി നിന്നിരിക്കും, കമൻ്റ് അടിച്ചെന്നിരിക്കും. അപ്പം അതിനുള്ള സാഹചര്യം നമ്മുടെ സമൂഹം തന്നെ ഒഴിവാക്കണം. ഈ പറഞ്ഞ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ ആരെങ്കിലും ഇപ്പോൾ ഒരു സിനിമാ നടി എന്ന് ആ കൊച്ചിനെ രാഹുൽ എന്താ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ചാറ്റ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാണ്. ചാറ്റ് ചെയ്ത് രാഹുലിൻ്റെ ചാറ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ഫോണെ ബ്ലോക്ക് ചെയ്താൽ മതി, അത് മൈൻഡ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ഇനി മേലാലിത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയാം, അതവിടെ തീർന്നു. ആ ചാ ഇനി ചാറ്റിൽ മോശമുണ്ടെങ്കിൽ അവർ പരാതി കൊടുക്കണ്ടേ? പരാതി കൊടുത്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം. അതിന് സംശയിക്കുന്നത് പരാതി കൊടുത്തിട്ടില്ല. എന്നിട്ട് ചാനലിന് മുമ്പ് എന്ന് പറയുകയാണ് എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ചുമ്മാ ചാറ്റ് ചെയ്തോളൂ. ചാറ്റ് ചെയ്തപ്പോൾ ചിലപ്പം തിരിച്ചും ചാറ്റ് ചെയ്തെന്ന് പറയത്തില്ല, എനിക്കറിയില്ല, ചാറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അത് സുഖിച്ചു, ചാറ്റിങ് കണ്ട് സുഖിച്ചുകൊണ്ടിരുന്നു കാണും. അത് കഴിഞ്ഞിട്ട് പറയുക, പത്ര പത്രക്കാരുടെ മുമ്പിൽ നിന്നിട്ട് പറയുക, അയ്യോ എന്നെ അപമാനിച്ചു. ഇത് ശരിയല്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അവരെ അവരെ അപമാനിച്ചെങ്കിൽ, ഒരു സ്ത്രീയെ അപമാനിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവർ കേസ് കൊടുക്കണം. അവർ നിയമപരമായി അയാൾക്കെതിരെ നടപടിയായി മുന്നോട്ട് പോകണം. സ്ത്രീക്കുള്ളതുപോലെ തന്നെ പുരുഷനും അവകാശം അല്ലെങ്കിൽ അധികാരം ഉണ്ടാവണം. ഇവിടെ ഒരു ഭാഗത്തിന് മാത്രമേ ഉള്ളൂ ഈ പീഡനം ഏൽക്കുന്നില്ല, രണ്ട് ഭാഗത്തും പീഡനം ഏൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പലരും നമ്മളോടും പല കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. എല്ലാ പുരുഷന്മാരും മോശക്കാരാണെന്ന് പറയരുത്. എല്ലാ പുരുഷന്മാരും മോശക്കാരല്ല, മാന്യന്മാരുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് പേരൊക്കെ മോശക്കാർ കാണും. പറഞ്ഞ കടുങ്കാപ്പിക്കകത്ത് ഒരു തരി വീണാൽ ആ കടുങ്കാപ്പി മുഴുവൻ മോശമാകും എന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണ്. സ്ത്രീകളോ, സ്ത്രീകളെല്ലാം മോശക്കാരാണ്. സ്ത്രീകൾ വളരെ മോശക്കാരുണ്ട്, പക്ഷേ എല്ലാവരും മോശക്കാരല്ലല്ലോ. നല്ല സ്ത്രീകളുണ്ട്, മാന്യ മാന്യമായ സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ ഒരു പീഡനം ഉണ്ടായാൽ അല്ലെങ്കിൽ അധിക്ഷേപം ഉണ്ടായാൽ മാന്യരായ സ്ത്രീകളൊക്കെ അപ്പോൾ തന്നെ പ്രതികരിക്കും, അല്ലെങ്കിൽ അപ്പോൾ അവർ നിയമപരമായി അവർ പരാതിപ്പെടും, രേഖാമൂലം പരാതിപ്പെടും. ഇതൊന്നും ഒരു പരാതിയില്ലാതെ ഇപ്പം ഈ പറയുന്നതിനകത്ത് വലിയ കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഹുലിന് പിന്തുണയില്ലല്ലോ. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. അയാൾ പറഞ്ഞത് തന്നെ അയാളുടെ അയാൾക്ക് നിയമപരമായി അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അയാൾ തെളിയിക്കുമെന്നാണ്. തെളിയിച്ചാൽ അയാൾ നല്ല കാര്യം നല്ല കാര്യം. ഇനി അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അയാളെന്നല്ല, ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഇവിടെ ഈ പറഞ്ഞ പോലെ എല്ലാ തരത്തിലും ഇതിനെക്കുറിച്ച് നമ്മൾ പലതരത്തിൽ ചിന്തിക്കുമ്പോൾ പല ഇതിനൊക്കെ മുമ്പുണ്ടായിരിക്കുന്ന പല സംഭവങ്ങൾ പലരും പറയുന്നു പീഡനം, വർഷങ്ങളായി സ്നേഹബന്ധത്തിൽ അല്ലെങ്കിൽ സൗഹൃദ ബന്ധത്തിൽ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ബന്ധത്തിലും ഏർപ്പെട്ടിട്ട് പറയുക, അൻപത് തവണ സൗഹൃദം സൗഹൃദം പങ്കിട്ടതിന് ശേഷം അമ്പത്തൊന്നാമത്തെ തവണ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് എന്ത് പീഡനമാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പലരും അങ്ങനെയാണ് പീഡനം പറയുന്നത്. അമ്പത് തവണ സൗഹൃദം പങ്കിട്ടു, ആ അമ്പത്തൊന്നാമത്തെ തവണ പീഡനമാണെന്ന് പറയുന്നത് അതൊന്നും അംഗീകരിക്കാൻ പാടില്ല. പിന്നെ അങ്ങനെ നമുക്കറിയാം, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് എന്തേരം വേട്ടയാടപ്പെട്ടു. ആ ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടി അവസാനം അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം നിരപരാധി അതുകൊണ്ട് വേണ്ട, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തിൻ്റെ സ്നേഹിക്കുന്ന ആളുകൾ എത്രയോ മനോവേദന അനുഭവിച്ചു. ഏറ്റവും അധികം അദ്ദേഹത്തിൻ്റെ കുടുംബമല്ലേ അനുഭവിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു സ്ത്രീ ആരെങ്കിലും ആവട്ടെ, ഒരാളെക്കുറിച്ച് ആരോപണം, നാളെ ഒരു സ്ത്രീ പറയുക സജി മഞ്ഞക്കടമ്പൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ, അപ്പം എനിക്കെതിരെ കേസല്ലേ, ഞാൻ കേസ് എനിക്കെതിരെ കേസെടുത്ത് ഞാൻ ജയിലിൽ പോയി ഇതിന് ശേഷം നാറി കുളം തോണ്ടി എൻ്റെ വീടും കൂടും കുടുംബവും നശിപ്പിച്ച് എൻ്റെ മുഴുവൻ പ്രതിച്ഛായം പോയതിന് ശേഷം ഞാൻ പിന്നെ ഇറങ്ങി വന്ന് ഞാൻ ഇവള് പീഡിപ്പിച്ചു എന്ന് ഞാൻ പറയുന്ന സമയത്ത്, അല്ലെ കോട്ടയത്ത് വെച്ച് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു തെളിയിക്കുമ്പോഴാണ് എന്നെ കോടതി വിടുന്നത്. അപ്പോഴത്തേന് മൂന്നാല് വർഷം കഴിയും. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ശരിയല്ല. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒരാരോപണം ഉന്നയിക്കണം, ഉന്നയിക്കാം, ഏത് നടന്ന കാര്യത്തെക്കുറിച്ച് ആരോപണം ഉന്നയിക്കണം. പക്ഷേ ആ ഉന്നയിക്കുന്ന ആൾ ഉന്നയിക്കുന്ന ആ ആരോപണം തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ നിർബന്ധമായും അവരെ കൂടെ അവരെ പ്രതിയാക്കാൻ, അവരെ ജയിലിലടയ്ക്കാനുള്ള നിയമം ഇവിടെ കൊണ്ടുവരണം. ഇപ്പൊ വരുന്നവർ വാളെടുക്കുന്നവരെല്ലാം വിളിച്ചപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഈ ആരോപണങ്ങളിനകത്ത് സത്യസന്ധമായ കേസിനെ സത്യസന്ധമായ അന്വേഷണം പോകണം. ഇപ്പോൾ രാഹുലിനെതിരെ തന്നെ ഞാൻ ഇന്നും കേട്ടു, റിപ്പോർട്ടർ ചാനലിൽ കേട്ടു, ഏതൊക്കെ ചാനലിൽ കേട്ടു, നാളെ പണ്ട് പീഡിപ്പിച്ചു, പണ്ട് പ്രേമ പ്രേമമാന്ന് പറഞ്ഞു, വിവാഹ വാഗ്ദാനം നൽകി. ഈ വിവാഹ വാഗ്ദാനം നൽകിയപ്പോൾ അന്നേരെ എനിക്കറിയത്തില്ല എന്താ ഈ വിവാഹ വാഗ്ദാനം ആരെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ നൽകിയെന്ന് പറഞ്ഞാൽ അന്നേരെ ആ പെണ്ണ് പിള്ളേർ പറയുന്ന പോലുള്ള പരിപാടിയാണോ ചെയ്യേണ്ടത്? വിവാഹ വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ക്രിസ്ത്യാനിയാണ് വിവാഹ വാഗ്ദാനം നടക്കുന്നത്. നമ്മുടെ പള്ളിയിൽ ഒത്തുകല്യാണ വിവാഹ വാഗ്ദാനമൊക്കെ നടന്ന് കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ. അത് ഹൈന്ദവരുടെ ആണല്ലോ അങ്ങനെ അതിൻ്റെ വിശ്വാസം. അല്ല ആരെങ്കിലും ഫോണിൽ കൂടെ ചാറ്റ് ചെയ്ത് ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞാൽ ഉടനെ ബാക്കിയുള്ള അനന്തരക്രിയകൾ തുടങ്ങുകയല്ല ശരി. അതെല്ലാവരും ശ്രദ്ധിക്കുക. അതായത് അത് അതാണ് എല്ലാ ഓരോ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാനും എൻ്റെ എനിക്ക് രണ്ട് പെൺമക്കളുള്ള എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്. രണ്ട്, അതിലുപരി പറയാം, ഇപ്പം ഈ പറഞ്ഞല്ലോ, ഈ നമ്മൾ കാരണവന്മാരോട് കൂടെ ശ്രദ്ധിക്കണം. പെൺപിള്ളേർക്കൊക്കെ സാമാന്യ മര്യാദയ്ക്കിട്ട് നടക്കാനുള്ള ഡ്രസ്സ് ഇടണം. ഇപ്പം എൻ്റെ മകളാ അല്ലെങ്കിൽ എന്നെ ഞാനുമായിട്ട് അടുപ്പമുള്ള ബന്ധപ്പെട്ട പിള്ളേരാണ്, എനിക്കങ്ങനെ ശാസിക്കാനുള്ള അധികാരമുള്ള പിള്ളേരായിട്ട് ഒരു ദിവസമേ ഉടുപ്പിടൂ, ആ ഉടുപ്പിടുള്ളൂ, പിന്നെ ഇടുകയില്ല. ഇടാതിരിക്കാനുള്ള കാര്യം ഞാൻ ചെയ്യണം, ഇല്ലേ? അല്ല, നമ്മൾ പിള്ളേരെ അഴിച്ചു വിട്ടാൽ ഇതൊക്കെ സംഭവിക്കും. പറഞ്ഞാലേ സിനിമയാണെന്ന് പറഞ്ഞ് കുറേ പേരുണ്ട്, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പല അഭ്യാസങ്ങളും കാണിക്കാറുണ്ട്. അപ്പോൾ അവർ സിനിമയിൽ അഭിനയിച്ചോട്ടെ, പക്ഷേ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരെ ആരെങ്കിലും അപമാനിച്ചാൽ അവരപ്പോഴേ പ്രതികരിക്കുകയും ആ നിമിഷം തന്നെ അവർക്കെതിരെ നിയമപരമായി നീങ്ങണം. നിയമപരമായി നീങ്ങാതെ ഇങ്ങനെ ഓരോ ഇപ്പോൾ ഇപ്പോൾ രാവിലെ ഞാനിപ്പോൾ വാട്സപ്പ് കൂടെ ഒരു കണ്ട സംഭവമാണ്, ഏതോ ഒരു പെങ്കൊച്ച ആരാന്ന് എനിക്കറിയില്ല, ഇതേപോലെ എന്നെ ഇയാൾ രാഹുൽ വിളിച്ചു, ഫോണിൽ വിളിച്ചു, സംസാരിച്ചു. അതിനുശേഷം എന്നെ പീഡിപ്പിച്ച് കഴിഞ്ഞ് പറയുന്നത് എനിക്കിതിനെ കെട്ടാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞത്. അത് ഇപ്പോഴാണ് പറയുന്നത്, രണ്ട് വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഈ രണ്ട് വർഷം മുമ്പ് കിടന്ന കാര്യം ഇന്നാണോ പറയണ്ടേ? അയാൾ എം എൽ എ ആകുന്നതിന് മുമ്പ് കിടന്ന കാര്യമാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പം എം അല്ല പറയട്ടെ, എം എൽ എ ആകുന്നതിന് മുമ്പുള്ള കാര്യം അത് രാഹുലിന്റെ രാഹുലിന്റെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ എനിക്കും നിങ്ങൾക്കും ഇതുണ്ടാവാം. ഞാനതാ പറഞ്ഞത്, ഇത് ശരിയല്ല. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി രണ്ടു വർഷം മുമ്പ് ഒരു പരാതി കൊടുക്കരുതായിരുന്നോ? അങ്ങനെ ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി ഇവരെ പീഡിപ്പിക്കുന്ന ഉദ്ദേശത്തോടു കൂടി അത്തരത്തിൽ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രതി. ഇനിയും നമ്മുടെ സമൂഹം അതിനുള്ള കരുത്തുണ്ടാവണമെന്നാണ് പറയുന്നത്. അല്ലാതെ രണ്ടു വർഷം കഴിഞ്ഞ് ചാനലിൽ കയറി നിന്നിട്ട് സ്റ്റാറാകാൻ വേണ്ടി വർത്തമാനം പറയുന്ന പണി അത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഞാൻ രാഹുലിനെ വെള്ള പൂശുന്നില്ല. രാഹുൽ എന്നെ വെള്ള പൂശാൻ വേണ്ടിയല്ല ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചത്. ഞാൻ തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. പക്ഷേ നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും പറയാനാണെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് പിടിവിട്ടു പോകേണ്ട കാര്യമില്ല. അപ്പം മെസ്സേജ് വന്നാൽ ആ ഈ പറയുന്ന ആളുകൾ ആ മെസ്സേജ് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യണം. പെമ്പിള്ളേർക്ക് അറിയത്തില്ല പറയാം, ബ്ലോക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ അവരെ ഷൗട്ട് ചെയ്യണം.